ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ മനു അലീന എല്ലാവരും കൂടി വിഷമിച്ചിരിക്കുക. ബാലചന്ദ്രൻ എവിടേക്കാണ് പോയേ ഒന്നും മനസ്സി വൈജയാണെങ്കിൽ ഫോൺ വിളിച്ചാൽ ബാലചന്ദ്രൻ എടുക്കണമില്ല. അപ്പോൾ വേഗം വൈജ മനുവിനെ വിളിക്കണ്ടേ എന്നിട്ട് ചോദിക്കണ്ടേ, മനു എടാ നിനക്കറിയോ ബാലചന്ദ്രൻ എവിടേക്കാണ് പോയെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ മനു പറഞ്ഞില്ല അങ്കിൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിന്നെ കാണിക്കണം നമ്മുടെ ബാലചന്ദ്രൻ നേരെ ചെല്ലണത് നമ്മുടെ നീലഗിരിയിലെ നമ്മുടെ ഗംഗാധരൻ്റെ വീട്ടിലേക്കാണ്, വൈജയുടെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. അവന് സത്യങ്ങൾ മുഴുവൻ അവനിരുന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ബാലചന്ദ്രനെ കണ്ടപ്പോൾ നമ്മുടെ ഗംഗാധരനാണെങ്കിൽ വല്ലാതെ സന്തോഷമുണ്ട്. അവൻ വേഗം കയറി വരാനൊക്കെ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ഉള്ളിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഏട്ടനോടായിട്ട് മാത്രം എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്, ഗംഗേട്ടനൊന്ന് പുറത്തേക്ക് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗംഗേട്ടനോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വൈജയുടെ പൂർവ്വകാലം മുതൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഇരുപത്തിരണ്ട് കൊല്ലം മുന്നേ വൈജ പ്രസവിച്ചതാണോ, ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയാതെ നിൽക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗയ്ക്കാണെങ്കിൽ എല്ലാ സത്യം പറയേണ്ടി വരുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, അതെ അവൾ പ്രസവിച്ചിട്ടുണ്ട്, ഇരുപത്തിരണ്ട് കൊല്ലം മുന്നേ ഒരു പെൺകുട്ടീനെ പ്രസവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ അവൾ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ മരിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല അവൾ മരിച്ചു പോയിട്ടില്ല, അവൾ ഞങ്ങളുടെ വീട്ടിൽ പണിക്കാരത്തിയായി എത്തിയിട്ടുണ്ട്, അവളുടെ പേര് അലീനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഗംഗയ്ക്കാണെങ്കിൽ ആകെ വൈ അയ്യത്തടാന്നാവുണ്ട്. ബാലചന്ദ്രൻ എല്ലാ സത്യം മനസ്സിലാക്കിയാണ്. പക്ഷേ ഗംഗയ്ക്ക് അറിയില്ല അലീന ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും ബാലചന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ സമയത്ത് പിന്നെ ഗംഗ ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഗംഗേട്ടനോട് നമ്മുടെ ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നത്. വൈജയെ വിളിച്ച് പറയണോ ബാലചന്ദ്രൻ ഇവിടെ എത്തിയത് പറയണമെന്ന് പറയും. ഏയ് നീ ഇപ്പോൾ ആരോടും ഒന്നും പറയണ്ട, കുടുംബ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതിപ്പോൾ വലിയ പ്രശ്നത്തിലേക്കാണ് പോണതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.